തിരുനാവായ മഹാമാഘ മഹോത്സവത്തിലേക്കുള്ള ധർമ്മജ്യോതിയും ചേരമാൻ പെരുമാളിന്റെ ഛായാചിത്രവും വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര തൃശൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ദീപപ്രോജ്വലനം നിർവഹിച്ചു. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രഥയാത്ര നാളെ തിരുനാവായ കുംഭമേള നഗരിയിലെത്തും.
മഹാമാഘ മഹോത്സവ വേദിയിലേക്കുള്ള ധർമ്മജ്യോതി യാത്രയാണ് തൃശൂർ കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചത്. ധർമ്മജ്യോതിയും ചേരമാൻ പെരുമാളിന്റെ ഛായാചിത്രവും വഹിച്ചുള്ള രഥയാത്രയ്ക്കാണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ നിന്നും തുടക്കമായിട്ടുള്ളത്. രാജനൈതിക രംഗത്തെ ധാർമ്മികതയുടെ ചരിത്രമാണ് മഹാമാഘത്തിനുള്ളതെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി പറഞ്ഞു.
kerala ത്തിന്റെ ചരിത്രത്തെ, kerala ത്തിന്റെ സംസ്കൃതിയുടെ ബലത്തെ, വീര്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ആ ധർമ്മത്തെ ആഴത്തിൽ ഉറപ്പിക്കുക, ധർമ്മത്തിന്റെ ശക്തിയെ സ്ഥാപിക്കുക എന്നുള്ള ഒരു ആശയവുമായിട്ടാണ് ഈ ധർമ്മജ്യോതി പ്രയാണം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് kerala ത്തിന്റെ പൗരാണിക ചരിത്രത്തെ വല്ലാതെ വികലമാക്കിയിട്ടുണ്ട് പല താല്പര്യങ്ങൾ കൊണ്ടും. അതിനെ പൂർണ്ണമായിട്ടും ആ യഥാർത്ഥത്തിലുള്ള ചരിത്രത്തെയും സംസ്കൃതിയെയും വീണ്ടെടുക്കുക എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ യാത്ര.
ഗുരുവായൂർ ഷിർദി സായി മന്ദിരം ആചാര്യൻ മൗനിയോഗി സ്വാമി ഹരിനാരായണനാണ് രഥയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ചടങ്ങിൽ കൊടുങ്ങല്ലൂർ കോവിലകം സുരേന്ദ്രൻ തമ്പുരാൻ, തിരുവഞ്ചിക്കുളം ക്ഷേത്രം executive officer Sudeep Kumar, P C Haridas, Satyadharman Adikal, ജാഥ കോർഡിനേറ്റർ അജിത് പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രഥയാത്ര നാളെ തിരുനാവായ കുംഭമേള നഗരിയിലെത്തും. ജനം, തൃശൂർ.